മാറ്റേട്ടാ, let's go.
സബാട്ടി, Come on.
മാറ്റേട്ടാ, പതുക്കെ പതുക്കെ, ശബ്ദം ഉണ്ടാക്കല്ലേ.
അതൊക്കെ
ആ, ദേ ഇതാ വീട്.
ഇതാ പുല്ലേ, നിന്നോട് മൂട്ടിക്കേറി വീടാണ് ചോദിച്ചത്, അല്ലാണ്ട് ബിനാലയ്ക്ക് കൊണ്ടാനല്ല.
ആ ഏ മാറ്റിയുടെ സൗണ്ട് എന്താ ഇങ്ങനെ?
എൻ്റെ ടോൺ ഇങ്ങനെയാണ് മുത്തേ.
എൻ്റെ മാറ്റിയേട്ടാ, ഇതിൻ്റെ അകത്തൊരു തള്ള മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ ചെവിയും കെട്ടൂടാ, കണ്ണും കണ്ടൂടാ. നന്നായിട്ട് മുട്ടിക്കാം.
ശരിക്കും
ആ
എന്നെ
ഒന്നുമില്ല, ചുമ്മാ.
എടാ, ഈ വീട്ടിലാളില്ല എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് മൊത്തം ഓണാണല്ല.
എൻ്റെ പൊന്നേട്ടാ, ആ തള്ളയ്ക്ക് ഭയങ്കര പേടിയാ. അതല്ല ഇമ്മാരി പള്ളി പെരുന്നാൾ ലൈറ്റിട്ടോ ലൈറ്റിട്ടോ ചേർത്ത്.
ഇവിടെ പട്ടിയുണ്ടാ?
ഓ, എനിക്ക് ഉള്ളത് ഭയങ്കര ചൊറിച്ചില്ലാന്നേ.
നിന്റെ ചൊറിച്ചിലൊരു മാറിയില്ലേ?
അത് കക്കാഞ്ഞിട്ടാ. ബാച്ചാടാ,
പട്ടിയുണ്ടാ?
പട്ടിയില്ല മാറ്റേട്ടാ.
ഈടാ പുല്ലേ, ഇവിടെ ഇത്ര ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വെറുതെ ഹെഡ് ടോർച്ച് വാടകയ്ക്ക് എടുക്കണായിരുന്നു.
എൻ്റെ മാറ്റേട്ടാ, അഡ്വഞ്ചർ ആരാഗ്രഹിക്കാത്ത ചാടുന്നു.
ചാടല്ലേ
എൻ്റെ മാറ്റിട്ട് എളുപ്പമാണ്. ഇതേ തൊക്കി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചാടാം. അത് കണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ചാടാം.
ഇവനിതെങ്ങനെ നോക്കി നിൽക്കാണ്ടൊന്ന് തള്ളു.
മാറ്റേട്ടാ, പെട്രോളിന് ഇരുപത്തഞ്ച് രൂപയുണ്ട്.
എടാ പുല്ലേ, നിന്റെ നാവിട്ട് തള്ളാനല്ല, എന്നും തള്ളിത്തരാൻ.
ഇയാളിത് കുളമാക്കും.
ഇവനെയൊക്കെ ഇത് വേഗാക്കുവോ? തള്ള എനിക്കിണയ്ക്ക് മുമ്പ്
തള്ളാടെ, താനൊന്ന് കേറ്. താനീ മതിൽമ കെട്ടിപ്പിടിക്കാണ്ട് ഇപ്പുറത്തൊന്ന് കേറ്.
ശരിയാണല്ല സബാട്ടി.
ആ
ഇനി നടക്കപ്പോറത് യുദ്ധം.
മാറ്റേട്ടാ, വീരന്മാർക്ക് മരണം ഒന്നേ ഉള്ളൂ. കമ്മ
ജമാ ജമാലു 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 ജമു. Confident. Come on my boy, come on.
Good job മാറ്റേട്ടാ, good job.
സബാട്ടി, അങ്ങനെ ജമാലു നമ്മളെ വീടെത്തിച്ചു. സബാട്ടി ഓടലേട്ടാ. സബാട്ടി
ഓടിക്കും മാറ്റേട്ടാ, ആ പട്ടി കടിക്കും.
സബാട്ടി, മതി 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 മതിടാ.
പോളതായേ പട്ടിയെ മാറ്റേട്ടാ, താനീ മതിൽ ചാടിയാ.
സബാട്ടി
വാ മാറ്റേട്ടാ.
ഈ അഡ്വഞ്ചേഴ്സ് ആർക്കും ഇഷ്ടമല്ലാത്തത് അല്ല സബാട്ടി?
ആ മാറ്റേട്ടാ,
ഓ എൻ്റെ വ്യാകുലം അതാണ്. ഇവൻ്റെ കൂടെ എവിടെ പരിപാടി ഏൽപ്പിച്ചാലും നിന്റെ എന്തൊക്കെയാ പട്ടി, ഗൂഗിൾ മാപ്പ്,
പട്ടി എൻ്റെ അല്ല,
അവൻ്റെ അമ്മൂമ്മയുടെ സ്കെച്ച്.
സ്കെച്ച് നല്ല സ്കെച്ച്.
ഓ ഭർത്താവ് എൻ്റെ നടു.
ബെസ്റ്റ് സ്ഥലത്തേക്കാണ് രണ്ട് കള്ളന്മാർ വന്ന് ചാടിയിരിക്കുന്നേ.
എടാ സെബാട്ടി, ഇത് എവിടെ സ്ഥലം?
ആ കൊള്ളാലാ, എന്ത് പ്രേതങ്ങളുടെ ഫാഷൻ പരടാ.
ഹേയ്, നമ്മുടെ ബാവേട്ടല്ലായിരിക്കണേ.
ഏ പള്ളിയിലെ കൈക്കാരൻ ബാബട്ടൻ, വാ നമുക്ക് ചോദിക്കാന്ന്.
അല്ല ബാവേട്ട, നിങ്ങൾ മരിച്ചിട്ട് സ്വർഗത്തിൽ പോയില്ലേ?
എന്നെ സ്വർഗത്തിൽ കയറ്റിയില്ലടാ.
എൻ്റെ ബാവേട്ട, നിങ്ങളല്ലേ പെരുന്നാളിന് ബാഡ്ജും കുത്തി അച്ഛൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെ മാതാവിൻ്റെ രൂപമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അല്ലടാ മാറ്റിയേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല അവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ പ്രദർശനത്തിന് പള്ളിയുടെ മുമ്പിൽ രൂപം പിടിച്ച് നടന്നിട്ടോ സംഘടനകൾക്ക് വേണ്ടി നമ്മൾ മാറി മാറി ബാഡ്ജ് കുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ലടാ. നമ്മൾ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മളോടൊരു ചോദ്യമാണ് ചോദിക്കും.
ഹൈ, എന്ത് ചോദ്യം?
ഞാനും ആദ്യമായിട്ടാടാ അങ്ങനെ കേൾക്കണേ. നമ്മൾ ഈ ബൈബിളൊന്നും വായിച്ചിട്ടില്ലല്ലോ. അവിടെ ചെല്ലുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളുണ്ടെന്ന് നമ്മളറിയണേ. അവിടെ ചോദിക്കുകയാണ്, നീ യേശുവിനെ കർത്താവായിട്ട് നിൻ്റെ അധരം കൊണ്ട് ഏറ്റു പറഞ്ഞു, നിന്നെ നീ യേശുവിനെ അവിടുന്ന് ദൈവം ഉയർപ്പിച്ചോ എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ?
ആ,
ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കണേ. എനിക്ക് മറുപടി ഒന്നും പറയാൻ പറ്റില്ലടാ.
ഇതൊക്കെ ഇവന്മാരുടെ ഒരുമാതിരി കള്ള സുവിശേഷങ്ങളാണെന്നേ.
ഇതാരപ്പിത്?
ഹൈ, നിനക്ക് നമ്മുടെ മൊയിലാളിനെ അറിയില്ലേ? ചെറുമേൽ പോൾ, ഇടവകയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. പിന്നെ എല്ലാ പള്ളി കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ടാവും. പാവപ്പെട്ടവരെ പണം വാരി എറിഞ്ഞ് സഹായിക്കും. എല്ലാ പെരുന്നാളിലും ചക പുക എന്നുള്ള വെടി പുകയായിരിക്കും. പക്ഷേ വൈകിട്ടായ രണ്ട് സ്മോൾ വീശണം പുള്ളിക്ക്.
ഹൈ, മദ്യപിച്ച സ്വർഗത്തിൽ കയറാൻ പറ്റില്ലേ? ഇപ്പം നിങ്ങളെന്താ പറഞ്ഞേ?
അല്ല, അതിനകത്ത് കുറച്ച് ഞാനും വീശും.
അത് ശരി, അപ്പം മദ്യപാന സ്വർഗത്തിൽ കയറില്ലേ?
ഹൈ, അതങ്ങനെ ശരിയാവും. കഴിഞ്ഞ ആഴ്ച പള്ളിയിലെ അച്ഛൻ പ്രസംഗിച്ചല്ലോ ഉള്ളൂ, കർത്താവിൻ്റെ കയ്യിൽ പാനപാത്രം ഉണ്ടെന്ന്, ദുഷ്ടൻ അതിൻ്റെ മട്ടുകൂട്ടി കുടിച്ചിട്ട് നീതിമാന് തെളി കുടിക്കാൻ കുടിക്കുന്നു.
ഏതച്ഛൻ? ഹൈ, നമ്മുടെ അച്ഛനല്ല നിൽക്കണേ. അച്ഛനോട് ചോദിക്കാം. അച്ഛൻ, ഈ മദ്യപാനി സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറയുന്നത് വല്ല ഉള്ള കാര്യമാണോ?
എൻ്റെ മാട്ടിയൊന്നും പറയണ്ട. മദ്യപാനികൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് വചനം പറയണേ സത്യമായിട്ടത്. കാരണം എൻ്റെ അനുഭവം കണ്ടില്ലേ, ഈ അച്ഛന്മാരും മറ്റുള്ളവരും സുവിശേഷ പ്രഘോഷകർ ഈ വളച്ചൊടിക്കുന്നുണ്ടാണ്.
അത് ശരി.
അല്ലാതെ മദ്യപാനികൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറയുന്നത് വചനം എഴുതിയിട്ടുണ്ടെങ്കിൽ സത്യമാണത്. എൻ്റെ അനുഭവമല്ലേ, ഞാൻ ഇപ്പം അടക്കണില്ലേ, എനിക്ക് ഇതുവരെ പ്രവേശിക്കാൻ പറ്റണ്ടോ?
അച്ഛൻ ഇവിടെ ഈ ആണുങ്ങളാണ്ട് പെണ്ണുങ്ങളൊന്നും കാണാനില്ല.
മോനെ മാട്ടിയെ നീ ഇവിടെ വന്നേ, നിൻ്റെ റൂട്ട് അച്ഛനെ മനസ്സിലാവണം കേട്ടാ.
ഇല്ല അച്ഛൻ, ഞങ്ങൾ വെറും ക്യൂരിയോസിറ്റി ചോദിച്ചു
കാര്യം പറയാ, അച്ഛൻ ഈ പ്രായം കഴിഞ്ഞിട മോനെ വന്നേ.
ഓ
മോനെന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് അച്ഛൻ കാര്യം പറഞ്ഞുതരാം. ഈ നാട് തോറും ഈ കുനിഷ്ടും കുന്നായ്മയും ഈ പരദൂഷണവും ക്ഷമിക്കുന്ന സ്നേഹമില്ല എന്ന് നടക്കുന്ന സ്ത്രീകളൊന്നേ സ്വർഗ്ഗരാജ്യത്തിലും കയറ്റത്തില്ല.
ഓ
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പോലും പ്രവേശനമില്ല. ഇവരൊക്കെ ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു സ്ഥലം അവർക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്.
അവരെ നമുക്ക് കാണാൻ പറ്റുമോ അച്ഛാ?
അപ്പോൾ ഏ പിന്നെന്താ മോനെ എനിക്ക് കാണാലോ.
എന്നിട്ട് അച്ഛാ ഇവിടെ ഒരു ഒരു പയ്യൻ ശവപ്പെട്ടൊക്കെ ആയിട്ട് എന്താ ശവടക്ക?
അതാണ് മോനെ, അവിടെ നീ ചെന്ന് നോക്ക് നീ.
അളിയ, ആ പെട്ടി ഒന്ന് അടച്ചിട്ടേ ദാ കുഴിയിലേക്ക് ഒന്ന് ചെയ്യടാ.
ഹൈ എടാ സബാട്ടി, ഈ പുള്ളി എങ്ങനെ ചത്തേ?
അത് ശരിയുള്ള ചേട്ടൻ എങ്ങനെ ചത്തേ?
ഡോ
ഞാൻ നല്ല അന്തസ്സായിട്ട് എത്തേ
അതെങ്ങനെ?
കുർബാന തറക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് നിങ്ങളൊക്കെ കുർബാന നടത്തിയാൽ മതിയെന്ന്.
ഏയ് ഏയ്
എന്നിട്ട്
അവരന്തസ്സായിട്ട് എൻ്റെ നെഞ്ചത്ത് ചവിട്ടി ഞാൻ മരിച്ചു പോയടാ.
എന്തൊരു വല്ലാത്തൊരു നാറ്റം കുറെ നേരമായിട്ടുണ്ടല്ലോ.
മണമുണ്ടല്ലേ?
ആ
ഉണ്ട്.
ആ, ഇങ്ങനെ മണമില്ലാതിരിക്കുക.
ഏ
ഒരാഴ്ച ചത്തിട്ട് എന്നെ അടക്കാൻ ആരും ഉണ്ടായില്ല. തറക്കാണെങ്കിൽ തീർന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് സ്വയം കൂടെ അടക്കിയിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു.
ഓ അതെന്തായാലും നന്നായി.
അളിയ, അതടച്ചിട്ടേ ആ കുഴിയിലേക്ക് ഒന്ന് ചെയ്യടാ.
ഇനിയും ചീണയ്ക്ക് മുമ്പ് ചേട്ടൻ.
ഓക്കേടാ.
എടാ സെബാട്ടി പൊട്ടാ, ഇത് ശവക്കൂട്ടിയാടാ, ഓടിക്കോടാ. സെബാട്ടി
എന്റെ അമ്മേ, എന്താ എന്താ ഇതെന്തുപറ്റിയേ?
എന്റെ മാതാവേ,
എന്തുപറ്റിയേ?
സ്വപ്നായിരുന്നു. സെബാട്ടി, എടാ സെബാട്ടി,
വാ,
ഞാനൊരു സ്വപ്നം കണ്ടടാ.
എന്ത് ശരിയല്ലേ?
നീ എങ്ങനെ സിംതേരുണ്ട്
ആ പിന്നെ നമ്മളോട് ഒരുമിച്ചില്ല കക്കം കയറിയത്. ഓ അതന്നെ എൻ്റെ അമ്മേ, എൻ്റെ പൊന്നേട്ടാ,
പട്ടി കേട്ട് നമ്മുടെ പോളേട്ടനെ നീ കണ്ട? ഈ പൊട്ടനെങ്ങനെ എൻ്റെ സ്വപ്നം കണ്ട്?
ഒറ്റ വെളി പോയിട്ടില്ല. ഇത് ഇത് വെറുതെ സ്വപ്നമൊന്നുമല്ല, ഇതെന്തൊക്കെയൊരു സൂചനയാ.
എടാ കഴുതിയത് വെറും സ്വപ്നമാണ്, നിനക്കല്ല വട്ടുണ്ടാ?
ഏ ഇല്ലട്ടാ, ഞാനങ്ങനെ കരുതല. ആരും ആരും പോയിട്ടില്ല, നമ്മൾ കണ്ടതല്ലേ. ഊഫ്,
നിനക്കേ സ്വപ്നം കണ്ടിട്ട് ഭ്രാന്തായെന്ന് എനിക്ക് തോന്നുന്നു. അതെ, അഞ്ചര മണിയായി. നീ വരുന്നുണ്ടോ കുർബാനയ്ക്ക് വരുന്നുണ്ടോ?
എന്തിന്
എടാ ഇന്നവന്മാരെ ജനാബി കുർബാന നടത്തുന്നു പറയണേ. ഇന്നവന്മാരൊക്കെ എൻ്റെ ശവത്തിൽ ചവിട്ടിട്ടെന്ന് കയറത്തുള്ളൂ.
ചേട്ടൻ എന്തിനു കേടാ? ചേട്ടൻ ഇവിടെ അങ്ങനെ ഇരിക്കും. നമുക്കേ നമുക്ക് ധ്യാനത്തിന് പോവാ.
എടാ പൊട്ട, നിനക്ക് സ്വപ്നം കണ്ട് ഭ്രാന്തായ? ഓ ഞാൻ പോകണ, നീ വരുന്നുണ്ടെങ്കിൽ വാ.
താൻ പോയിട്ടാണല്ലോ പിന്നെ ഇവിടെ കുർബാന ഉണ്ടാക്കാൻ പോണത്. എൻ്റെ പൊന്ന് ചേട്ടാ, ചേട്ടാ കണ്ടല്ലേ നമ്മളായിട്ട് ഒരേ സ്വപ്നം കണ്ടത്. അത് സാധാരണ സ്വപ്നം അല്ല അത്.
ഞാനേ സത്യക്രിസ്ത്യാനിയാണ്, എനിക്ക് ഇച്ചിരി ദണ്ഡം ഉണ്ടാവും. അവന്മാർ ഇത്രയും നാളായിട്ട് നടത്തി കുർബാന മാറ്റിയിട്ട് ഇപ്പൊ വടക്കോട്ട് തെക്കോട്ട് തിരിഞ്ഞ് ഉണ്ടാക്കാൻ പോവല്ലേ. ഇനി എന്ന് അച്ഛനെങ്ങാനും അങ്ങനെ ഇത് ഉണ്ടാക്കിയ ഇന്ന് അച്ഛനെ ഞാൻ തെക്കോട്ട് എടുപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ ശവത്തിൽ ചവിട്ടണം, ശവത്തിൽ. അറിയോ?
നമ്മുടെ അച്ഛൻ പോയിട്ടില്ല, ചെറുമ പോളേട്ടൻ പോയിട്ടില്ല. പിന്നെ അവസാനം കണ്ട ആ ചെറുപ്പക്കാരൻ അവൻ ഈ കുർബാനയ്ക്ക് വേണ്ടി പോയതാ. എന്നിട്ടോ അവൻ പോലും മേളിൽ പോയിട്ടില്ല. അവൻ്റെ അവസ്ഥയും അങ്ങനെയാണ്. എന്നിട്ടാണ് താൻ ഈ കുർബാനയ്ക്ക് പോകാൻ പോണത്. ഞാനേ ഞാൻ ഞാനില്ല തൻ്റെ കൂടെ. ഞാൻ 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 ധ്യാനത്തിന് പോണേ.
എടാ തോമസ് ലീ നേരിട്ട് മാർഗം മുക്കിയ ആൾക്കാർക്ക് ഇച്ചിരി ദണ്ഡം ഉണ്ടാവും. ഇത്രയും നാളത്തെ കുർബാന മാറ്റി പുതിയത് ഉണ്ടാക്കുമ്പോൾ നീയൊക്കെ എന്ത് ക്രിസ്ത്യാനിയാടാ? ക്രിസ്ത്യാനി വില കളയാനായിട്ട്.
അവിടെ എവിടെ നിന്നാലും തനിക്കെന്താണ് ചൊല്ലുന്നത്? കുർബാനയല്ലേ?
എടാ കുർബാനയായിരുന്നു ഇത്രയും നാളുള്ള പാരമ്പര്യം അനുസരിച്ചുള്ള ചെയ്യാനായിട്ട്, അതിലെ പുതിയത് അതിനിടയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ
എന്നെ മാറ്റിട്ടാ മാറ്റിട്ടാ അതൊക്കെ വിട്. അത് നമ്മളെ ബാധിക്കണ കാര്യമില്ല.
നിനക്ക്?
നമുക്ക് കുർബാന കൂടിയാ മതി.
നീ അവിടെ ഇരുന്ന് സ്വപ്നം കാണും.
ഞാൻ എന്തായാലും ഇല്ല തൻ്റെ കൂടെ, താൻ പൊക്കോ.